അത് തന്നെയാണ് എക്സൈറ്റ്മെന്റ്. നമുക്ക് ആ സ്ക്രിപ്റ്റ് വായിക്കും, അല്ലെങ്കിൽ ആ പെർട്ടിക്കുലർ ക്യാരക്ടർ. പക്ഷെ എനിക്ക് എൻ്റെ ഒരു കാ- കാര്യം എന്താ വെച്ചാൽ, ഞാൻ എൻ്റെ ക്യാരക്ടർ മാത്രമല്ല നോക്കും, ഞാൻ അത് ഹോൾ ഫിലിം.
ഉം.
എനിക്കത് ഫുൾ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് അതിൻ്റെ ഒരു ഫീൽ വേണം. ഇപ്പൊ പ്രൊട്ടാഗനിസ്റ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു ജേർണി, മറ്റുള്ള ക്യാരക്ടേഴ്സിന്റെ ജേർണി, അതെല്ലാം ഇപ്പൊ ആ പടത്തിലും അതേപോലെയാണ്. അപ്പൊ അതിന്റെ കൂടെ ഞാൻ എന്നെ അവർ അപ്രോച്ച് ചെയ്യുന്ന ക്യാരക്ടറിന്റെ എത്രത്തോളം അതിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട്, അതിലെന്തൊക്കെ നമുക്ക് we can, നമ്മുടെ ഇൻപുട്സ് എന്ത് ഉണ്ടാവാം, അത് ചെയ്താൽ ശരിയാവും, ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ as an actor all this works.
ഉം. ഉം.
പിന്നെ ട്രസ്റ്റ്, you know ആ ഡയറക്ടറും ടെക്നീഷ്യൻസുമായിട്ടുള്ള നമ്മുടെ ഒരു മ്യൂച്വൽ ട്രസ്റ്റ് ഉണ്ട്. That ഡിപ്പെൻഡ്സ്, അല്ല, lot depends on that, how they are going to mold you, because I am basically a director's actor.
ഉം. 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 ഉം.
ഞാൻ അവരെന്ത് പറയുന്നു അത് അങ്ങനെ അങ്ങ് ഫോളോ ചെയ്യുക ചെയ്യുക നോർമലി.
ഉം.
ചില സ്ഥലങ്ങളിൽ ഓഫ് കോഴ്സ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ട സ്ഥലങ്ങൾ, ഇംപ്രൂവൈസ് ചെയ്യേണ്ട സ്ഥലങ്ങൾ നമ്മൾ will discuss, otherwise അങ്ങനെ. സോ ഈ എക്സൈറ്റ്മെന്റ് is definite. അതാണ് ഇപ്പം ആസ് you mature, ഞാൻ പറയുന്ന പോലെ, you there is so much to explore, because എൻ്റെയൊക്കെ ഒരു ബോഡി ഓഫ് വർക്ക് തന്നെ വളരെ ലിമിറ്റഡ് ആണ്. പടങ്ങൾ പല ഭാഷകളിലും ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കിനി ഒരുപാട് പല തരം ക്യാരക്ടേഴ്സ്, ഇപ്പം ആസ് you mature and ആ ഈ ഏജ് ഗ്രൂപ്പിൽ തന്നെ എന്തൊക്കെയോ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്.
ഉം. ഉം.
സോ അത് അത് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്.